പെൺകുട്ടിയുടെ ലൈംഗികതയെയോ വികാരത്തെയോ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഈ മതത്തിൽ ഒരാളെ അംഗത്വം കൊടുക്കേണ്ട ബാധ്യത ഇസ്ലാമിനില്ല. എത്രയെത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ആ കടന്നു വരുന്നത് മുസ്ലിം ചെറുപ്പക്കാരന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല. അവർ കടന്നു വരുന്നത് മുസ്ലിം ചെറുപ്പക്കാരന്റെ ഒരു പ്രണയലേഖനം കണ്ടുകൊണ്ടല്ല. അങ്ങനെ ആരെങ്കിലും കടന്നു വന്നാലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ആത്മാർത്ഥതയുള്ള എഴുത്തിക്കാതുകൊണ്ടും നീയത്തുകൊണ്ടുമാണ് റബ്ബെല്ലാം സ്വീകരിക്കുന്നത്. ഫമൻ കാന ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ അവിംറഅത്തിൻ യൻകിഹുഹാ. ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ് ഈ സമുദായത്തിന്റെ മുഖത്തടിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ ഫാസിസ മനോഭാവമുള്ളവരോട് വിനയത്തോടെ പറയാനുള്ളത് മതത്തെ പഠിക്കണമെന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ നാട് വിട്ടു പോരുന്നവരാണ്, കുടുംബം വിട്ടു പോരുന്നവരാണ്, എല്ലാം വലിച്ചെറിഞ്ഞു പോരുന്നവരാണ്. ആ പോരുന്ന അനുയായി വൃന്ദത്തെ അഭിസംബോധനം ചെയ്ത് ഹബീബ് കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. മനസ്സറിഞ്ഞ വിശ്വാസം ആരുടെ ഹൃദയത്തിലുണ്ടോ അവർക്കേ റബ്ബിന്റെ സ്വീകാര്യതയുള്ളൂ. ഫമൻ കാനത്ത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ. ആരെങ്കിലും ഭൗതികമായ താൽപര്യങ്ങൾ ഏതെങ്കിലും ഒന്നിന്റെ പേരിൽ ഈ മതത്തിന്റെ പക്ഷത്തു ചേർന്നു നിന്നാൽ അതിന്റെ പേരിൽ അവൻ ഹിജ്റ പോന്നാൽ അവിംറഅത്തിൻ യൻകിഹുഹാ, മക്കയുടെ തെരുവിൽ വെച്ച് താൻ പ്രേമിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണോ തന്റെ കൂടെ ഹിജ്റ പോന്ന വിവരമറിഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ പ്രണയിക്കുവാനും വിവാഹം കഴിക്കാനുമുള്ള നീയത്തോടുകൂടെ ആരെങ്കിലും സ്വന്തം ജന്മനാട്ടിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോന്നിട്ടുണ്ടെങ്കിലോ ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, ആരെങ്കിലും ഈ സമുദായത്തിലെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് മതത്തിലേക്ക് വന്നാൽ, ഏതെങ്കിലും ഒരു പെൺ, ഒരു ചെറുപ്പക്കാരൻ ഈ മതത്തിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഈ മതത്തിലേക്ക് വന്നാൽ, അള്ളാന്റെ ഹബീബാകുന്ന ഈ പ്രവാ ഈ മതത്തിന്റെ ഈ മതത്തിന്റെ നായകർ ലോകത്തോട് പറയുന്നു, ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവന് ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞേക്കാ. സാങ്കേതികമായ തലത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിലേക്ക് ബാഹ്യമായി മനസ്സില്ലാതെ വന്നാലോ അവന്റെ ളാഹിർ വെച്ച് വിധി പറഞ്ഞുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരൻ വിവാഹം ചെയ്തേക്കാ. പക്ഷേ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, ഒരാൾ ഇസ്ലാമിലേക്ക് വരേണ്ടത്, ഒരാൾ ഈ മതത്തിന്റെ പക്ഷത്തു നിൽക്കേണ്ടത് അള്ളാഹുവിനെ കണ്ടുകൊണ്ടാ, അള്ളാന്റെ ഹബീബിനെ കണ്ടുകൊണ്ടാണ്. ഇത് പറയാൻ ഇസ്ലാമിലല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. ദാരിദ്ര്യം അനുഭവിക്കുന്ന തെരുവുകളിൽ പ്രലോഭനങ്ങളിലൂടെ മിഷണറി വർക്ക് ചെയ്തുകൊണ്ട് മത മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്ന മിഷണറിമാർ, അരാജകത്വവൽക്കരിക്കപ്പെട്ട് അശാന്തി പടർന്നു പിടിക്കുന്ന മുസ്ലിം രാജ്യങ്ങളുടെ തെരുവുകളിൽ അഭയാർത്ഥികളായി തീതുന്ന മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് റൊട്ടിക്കഷ്ണം വലിച്ചെറിഞ്ഞുകൊടുത്ത് ആ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന പ്രതിലോമ പ്രവർത്തനങ്ങള് ലോകത്തരങ്ങ് തകർക്കുമ്പോൾ ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ പ്രലോഭനങ്ങളില്ല, അവിടെ പ്രകോപനങ്ങളില്ല, പ്രതിലോമപരമായ പ്രവർത്തനങ്ങളൊന്നും അവിടെയില്ല. ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കാൻ കൃത്യമായ ഒരാശയം ഇസ്ലാമിനുണ്ട്. ആ ആശയത്തെ പേടിക്കുന്നവർക്കാണ് ലവ് ജിഹാദിന്റെ വഴിയിൽ പോകേണ്ടി വരുന്നത്. കൃത്യമായൊരാശയം ഈ മതത്തിനുണ്ട്, വ്യക്തമായ അസ്തിത്വം ഈ മതത്തിനുണ്ട്. ലോകത്തെ ഏതൊരു ചിന്തകളെയും പ്രതിരോധിക്കുവാനും ആ ചിന്തകളുടെ മുന്നിൽ പ്രത്യാശാസ്ത്ര സൗന്ദര്യത്തോടെ തലയുയർത്തി പിടിക്കാനുമുള്ള ആദർശപരമായ കെട്ടുറപ്പ് അള്ളാന്റെ മതത്തിനുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശത്രുക്കൾ നമ്മ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവർ വൃത്തികെട്ട ലൈംഗിക വഴികൾ അവർ മതപ്രബോധനത്തിന് സ്വീകരിക്കുന്നത്. അതിനാണ് അവർ ഒളിച്ചോട്ടത്തിന്റെ വാതിൽ തേടുന്നത്. അതിനുവേണ്ടിയാണ് രാജ്യത്തിന്റെ തെരുവിലിട്ടുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ ചതക്കുന്ന കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹത്തില് അഥവാ ആർക്കെങ്കിലും വധശിക്ഷ വിധിച്ചാൽ വളരെ എളുപ്പത്തിൽ അനായാസകരമായി അവരെ കൊലപ്പെടുത്താൻ വെടിവെച്ചുകൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് മരുന്ന് കുത്തിവെച്ചുകൊണ്ടോ അനായാസകരമായി ലളിതമായി അവരെ കൊല ചെയ്യണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകന്മാര് മുറവിളികൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് അകാരണമായി അന്യായമായി രാജ്യത്തെ മുസ്ലിമീങ്ങൾ കശാപ്പ് ചെയ്യുന്നത് എന്തിന്റെ പേരിലാണ്? ചിന്താരാഹിത്യത്തിലൂടെയും ബുദ്ധിഹീനമായ വഴിയിലൂടെയും രൂപപ്പെടുത്തിയെടുത്ത വിശ്വാസ സങ്കല്പങ്ങള്. അവിടെ ഇസ്ലാം അവരുടെ മുന്നിൽ പ്രത്യാശാസ്ത്രപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
അതേ രാജ്യത്ത് ചില നിയമങ്ങൾ ഉണ്ടാവുകയാണ്. എന്താണ് രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങള്? ഇന്ത്യ രാജ്യത്തെ പൗരന്മാർക്ക് രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്ന മനുഷ്യാവകാശങ്ങളില് അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഭരണകൂടങ്ങൾ അനിയന്ത്രിതമായി കടന്നു വരുന്ന ഒരു കാലഘട്ടം. രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ എന്താണ്? ഈ രാജ്യത്തെ പൗരന്മാരെന്ത് ധരിക്കണമെന്ന് പറയുന്നത് ഭരണകൂടങ്ങളായാൽ, ഈ രാജ്യത്തെ പൗരന്മാരെന്താഹരിക്കണമെന്ന് പറയുന്നത് രാജ്യത്തെ ഭരണകൂടങ്ങളായാൽ, ആറ് പതിറ്റാണ്ട് മുമ്പ് ബ്രിട്ടീഷുകാരന്റെ സൂര്യനസ്തമിക്കാത്ത യന്ത്രത്തോക്കുകളോട് മനക്കരുത്തുകൊണ്ട് ചെറുത്തുനിന്ന് വീരേതിഹാസം രചിച്ച വിപ്ലവകാരികള് ഈ രാജ്യത്തിന്റെ ചെങ്കോട്ടയിൽ വാനിലേക്ക് ഉയർത്തിയ ത്രിവർണ പതാകയുടെ അർത്ഥമെന്താണ്? അതിന്റെ സൗന്ദര്യമെന്താണ്? ആയിരക്കണക്കിന് ജാതിയും വർണ്ണങ്ങളും വർഗങ്ങളും ഭാഷകളും ദേശങ്ങളുമുള്ള ഇന്ത്യ രാജ്യത്തെ കോർത്തിണക്കാൻ കഴിയുന്ന കരുത്തുറ്റ ഭരണഘടന ഈ രാജ്യത്തിന് സുരക്ഷിതത്വം നൽകുമ്പോ ഈ രാജ്യത്തിന്റെ പൗരന്മാരുടെ ഭക്ഷണത്തിലേക്കും വസ്ത്രത്തിലേക്കും ഭരണകൂടങ്ങൾ കടന്നു വന്നാൽ ആ ഭരണകൂട ആ ഭരണഘടനയുടെ അന്തസത്തയാണ് അറുകൊല ചെയ്യപ്പെടുന്നത്. രാജ്യത്ത് നിയമം നിർമ്മിക്കുകയാണ്. എന്തിനാണ് രാജ്യത്ത് നിയമം നിർമ്മിക്കുന്നത്? ആ നിയമത്തിന്റെ പേരിലാണ് മനുഷ്യൻ അറുകൊല ചെയ്യപ്പെടുന്നത്. എന്താണ് രാജ്യത്തുണ്ടാക്കിയ നിയമങ്ങള്? തങ്ങളുടെ ദൈവത്തെ സംരക്ഷിക്കാൻ. അറവുശാലയിലെ അറവുകാരന്റെ അറവ് കത്തിയിൽ നിന്ന് അറവുമാടുകളായി കൊണ്ടുവരപ്പെടുന്ന കന്നുകാലികൾ, മനുഷ്യന് വേണ്ടി ഈ ലോകത്ത് സംവിധാനിക്കപ്പെട്ട കന്നുകാലികൾ, ആ കന്നുകാലികളിൽ നിന്ന് ആർക്ക് ആരെയും ആദാ ആദരിക്കാനും ആരാധിക്കാനും രാജ്യത്തവകാശമുണ്ട്. ഏതെങ്കിലും ഒരാളൊരു പശുവിനെയോ ആടിനെയോ മാടിനെയോ ആരാധിക്കുന്നുവെങ്കിൽ ഇതര ജനങ്ങൾ ആരാധിക്കുന്ന ആട് മാടുകളിലേക്കൊരു ചെറിയ കല്ല് പോലും എടുത്തെറിയാൻ ഈ മതം അനുവദിക്കുന്നില്ല. പക്ഷേ രാജ്യത്ത് നിയമം നിർമ്മിക്കപ്പെടുന്നത് എന്തിനാണ്? തങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിന്റെ സംരക്ഷണം തങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. തങ്ങളുടെ ദൈവത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് അടിമകളാണ്. ദൈവത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് അടിമകളാണ്. ദൈവത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് പ്രജകളാണ്. അങ്ങനെ ആർക്കെങ്കിലും വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, അതിന് തടസ്സമില്ല. പക്ഷേ ആ വിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോ ഇസ്ലാമിന്റെ കൃത്യമായ വിശ്വാസങ്ങളുണ്ട്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഇസ്ലാമിക പ്രത്യയശാസ്ത്രം പ്രബോധിത സമൂഹത്തിന്റെ ചിന്തകൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന അള്ളയാരാ? അവനാണ് നമ്മെ പടച്ചത്, അവനാണ് നമ്മെ സംരക്ഷിക്കുന്നത്. മാ ഉരീദു മിൻഹും മൻ യുത്ഇമൂൻ എന്നെ പടച്ച, ഞാൻ പടച്ച എന്റെ അടിമകള് അവർ എനിക്ക് വേണ്ടി വാളെടുക്കേണ്ടതില്ല, അവർ എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കേണ്ടതില്ല, അവർ എനിക്ക് വേണ്ടി നിയമം നിർമ്മിക്കേണ്ടതില്ല. അവർക്ക് വേണ്ട നിയമം ആ നാഥൻ നിർമ്മിക്കുന്നുണ്ട്, അവർക്ക് വേണ്ട സുരക്ഷിതത്വം ആ നാഥൻ നൽകുന്നുണ്ട്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അവർക്ക് വേണ്ട ഭക്ഷണം ആ നാഥൻ നൽകുന്നുണ്ട്. ഈ ഒരു പ്രത്യാശാസ്ത്ര സൗന്ദര്യം പ്രബോധിത സമൂഹത്തിന്റെ പൾസ് കീഴടക്കുമ്പോ, അവരുടെ ചിന്തകളെ സ്വാധീനിക്കുമ്പോ, പലർക്കും ഈ പ്രത്യാശാസ്ത്രത്തെ ആദർശപരമായി പ്രതിരോധിക്കാൻ കഴിയാത്തവർ തെരുവുകളിൽ തൃശൂലങ്ങൾ എടുക്കുകയാണ്, അവർ വാളെടുക്കുകയാണ്. ആ വാളും തൃശൂലവും ഉപയോഗിച്ചുകൊണ്ടവർ അറുത്തുമാറ്റുന്നത് മതേത മതേതര ഭാരതത്തിന്റെ അടിവേരുകളാണ്, മതേതര ഇന്ത്യയുടെ ഭരണ ഭരണഘടനയുടെ അസ്തിത്വമാണ്. ഈ രാജ്യത്തിന്റെ ചെങ്കോട്ടയിൽ സൗന്ദര്യത്തോടെ പാറിക്കളിക്കുന്ന ത്രിവർണ്ണ പതാകയുടെ സൗന്ദര്യത്തിനാണ് മുറിവേൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്തരം നിയമങ്ങളുടെ പേരിലാണ്, അതും അകാരണമായി ഹാഫിള് ജുനൈദ് എന്ന് പറയുന്ന ചെറിയ കുട്ടി, വിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കിയ കൊച്ചുകുട്ടി, അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കി ഖുർആൻ കൊണ്ട് മനസ്സിൽ അദബ് നേടിയ അച്ചടക്കമുള്ള കുട്ടി, തന്റെ വീട്ടിലേക്ക് പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി കടന്നു വരുന്ന കൊച്ചുകുട്ടിയുടെ കൈകളിലേക്ക് വരാൻ പോകുന്ന പെരുന്നാളിന് പുതിയ വസ്ത്രം വാങ്ങാനുള്ള കാശ് കൊടുത്ത ആ നാട്ടുകാര് ഹാഫിള് ജുനൈദിനെ വരവേൽക്കുവാനും സ്വീകരിക്കാനും നിൽക്കുമ്പോഴാണ് മതേതര ഭാരതത്തിന്റെ തെരുവിലിട്ടുകൊണ്ട് ഹാഫിള് ജുനൈദ് എന്ന് പറയുന്ന ചെറിയ കുട്ടിയെ വളരെ ക്രൂരമായി അകാരണമായി കൊല ചെയ്യുന്നത്. തെറ്റു ചെയ്തതിന്റെ പേരിലല്ല, കൃത്യമായൊരു വിശ്വാസ സംവിധാനം തന്റെ ഹൃദയത്തിൽ ജുനൈദ് സൂക്ഷിച്ചു എന്നതല്ലാതെ മുപ്പതിലധികം വരുന്ന മനുഷ്യരെ രാജ്യത്തെങ്ങനെയാണ് കൊലപ്പെടുത്തിയത്? വെടിവെച്ചുകൊണ്ടല്ല, മൂർച്ചയുള്ള കത്തികൊണ്ട് കഴുത്തെറുത്തുകൊണ്ടല്ല, ഒരു കയറെടുത്ത് മുറുക്കി കൊലപ്പെടുത്തിയതല്ല, പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നതുപോലെ രാജ്യത്തിന്റെ തെരുവിലിട്ട് തല്ലിക്കൊല്ലുകയാണ്. ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെയാണ് മുസ്ലിം ഉമ്മത്ത് പ്രതിരോധിക്കേണ്ടത്? മഹാനായ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം കേരളത്തിന് ഏത് കാലത്തും കരുത്തു പകർന്ന നേതൃത്വമുണ്ട്. മഹാനായ സയ്യിദുനാ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്ന വിശാലമായ ഉപദേശങ്ങളിൽ കാണാ, വലൗലൽ ഉലമാഉ ലകാന നാസുക്കൽ ബഹായിമീ. ഈ ഉമ്മത്തിന്റെ നേതൃത്വത്തിൽ പണ്ഡിതന്മാര് വേണോ? ആ പണ്ഡിതന്മാരാണ് ഈ സമുദായത്തിന് വഴി നടത്തേണ്ടത്. ആ പണ്ഡിതന്മാരാണ് ഈ സമുദായത്തിന്റെ കൈപിടിക്കേണ്ടത്. ലോക ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ഇസ്ലാമിക സംസ്കാരത്തിന്റെ മുദ്രകള് എങ്ങനെയാണ് മലയാളി മുസ്ലിമീങ്ങൾ കാലങ്ങളായി കാത്തു സൂക്ഷിച്ചു വരുന്നത്? ഇടതടവില്ലാതെ ഇസ്ലാമിക നവോത്ഥാന കണ്ണികളിലേക്ക് മഹാന്മാരായ സാദാത്തുക്കൾ ചേർന്നു നിന്നു, മഹാന്മാരായ പണ്ഡിതന്മാര് ചേർന്നു നിന്നു. മഹാന്മാരായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു കേരളത്തിന്റെ കടൽ തീരത്ത് കത്തിച്ചു വെച്ച ഇസ്ലാമിക സംസ്കൃതിയുടെ മുദ്രങ്ങള്, അതിന്റെ തെളിന തെളി അതിന്റെ തീനാള, അതിന്റെ തെളിനീരുകള്, അതിന്റെ ദീപശിഖയെ മഹാന്മാരായ മഖ്ദൂമുമാര് അതാ പ്രശോഭിതമാക്കുകയാണ്. അതുപോലെ കോഴിക്കോട് കാളിമാരിലൂടെ അത് പ്രശോഭിതമാവുകയാണ്. ഹദർമൗത്തിൽ നിന്ന് കടൽ താണ്ടി കടന്നു വന്ന സാദാത്തുക്കളാകുന്ന യമനിലെ തങ്ങന്മാരുടെ നേതൃത്വത്തില് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ അത് പ്രകാശിതമായി പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ചങ്ങല മുറിയാതെ ഇടതടവില്ലാതെ ആ ഇസ്ലാമിന്റെ പൈതൃകം നമ്മളിൽ കാത്തു സൂക്ഷിക്കപ്പെട്ടതെങ്ങനെയാ? മഹാനായ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമുദായത്തിന്റെ സകലമാന നവോത്ഥാന സംരംഭങ്ങൾക്കും നേതൃത്വം കൊടുക്കേണ്ടത് ഈ മതത്തെപ്പറ്റി പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരാ. അവർക്കേ പ്രബോധനം നിർവഹിക്കാൻ കഴിയോ, അവർക്കേ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ കഴിയോ. മുസ്ലിം ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ആറ് പതിറ്റാണ്ടിലേറെ കാലം മുഗൾ രാജാക്കന്മാരാകുന്ന മുസ്ലിം ഭരണാധികാരികൾ ഉൾപ്പെടെ അനവധി രാഷ്ട്രീയ നേതാക്കള് ഈ രാജ്യം ഭരണം കൈയാളിയിട്ടുണ്ട്. പക്ഷേ ആ ആറു പതിറ്റാണ്ട് കാലത്തെ മുഗൾ മുസ്ലിം രാജാക്കന്മാര് ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയ ഇസ്ലാമിക പ്രബോധനം ആപേക്ഷികമായി അളവിൽ വളരെ കുറവാണ്. അതേസമയത്തത്തരം രാജാക്കന്മാര് അവരുടെ പ്രൗഢി പ്രകടിപ്പിച്ചുകൊണ്ട് പള്ളിയുണ്ടാക്കിയിട്ടുണ്ടാകാം, ചരിത്ര സ്മാരകങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. പക്ഷേ അത്തരം രാഷ്ട്രീയ നേതാക്കളിലൂടെയല്ല, ഭരണാധികാരികളിലൂടെയല്ല ഇസ്ലാം വളർന്നിട്ടുള്ളത്. സമകാലിക മുസ്ലിം സമുദായത്തിന്റെ ചുവരെഴുത്തുകളും നമുക്ക്